IQ Plus Interior and Electronics.
ചേലക്കരയിലെ പുറമ്പോക്ക് കയ്യേറ്റം ഒഴിപ്പിക്കൽ ആത്മഹത്യാ ഭീഷണിയെ തുടർന്ന് നിർത്തിവെച്ചു. 22-ന് മുൻപായി സ്വയം ഒഴിയാൻ വീണ്ടും നോട്ടീസ് നൽകി. ചേലക്കര പഞ്ചായത്തിലെ 21-ാം വാർഡിൽ 1.21 സെന്റ് പുറമ്പോക്കിൽ താമസിച്ചിരുന്ന വീടുകൾ ഒഴിപ്പിക്കാനുള്ള നടപടിയാണ് നിർത്തിവെച്ചത്. വൻ പോലീസ് സന്നാഹത്തോടെ ഒഴിപ്പിക്കൽ ആരംഭിച്ചെങ്കിലും താമസിക്കുന്നവർ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു. കുളത്തിങ്കൽ വീട്ടിൽ ബിവാത്തുമ്മ, ചിറ്റിലപ്പള്ളി ഷീബ എന്നിവരെയാണ് ഒഴിപ്പിക്കാൻ ശ്രമിച്ചത്. ഓംബുഡ്സ്മാൻ കോടതി വ്യവഹാരങ്ങൾക്ക് ശേഷമാണ് ചേലക്കര പഞ്ചായത്ത് സെക്രട്ടറി ഒഴിപ്പിക്കാൻ നടപടിയെടുത്തത്. ഡിസംബർ 3-നുള്ളിൽ ഒഴിപ്പിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് തഹസിൽദാർ, പോലീസ്, ഫയർഫോഴ്സ്, ദേവസ്വം അധികൃതർ എത്തിയത്. ഒഴിപ്പിക്കാൻ ശ്രമം തുടങ്ങിയതോടെ ബീവാത്തുമ്മയും കുടുംബവും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും അറിയിപ്പ് നൽകിയില്ലെന്ന് പറയുകയും ചെയ്തു. ആളുകളുടെ ജീവന് ഭീഷണിയുണ്ടായ സാഹചര്യത്തിൽ പിൻവാങ്ങുകയായിരുന്നു. നവംബർ 22-നുള്ളിൽ ഒഴിഞ്ഞുമാറണമെന്ന് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോടതി വിധി നടപ്പാക്കുമെന്നും ജീവന് ഭീഷണിയുണ്ടാകുമെന്ന് കണക്കിലെടുത്താണ് നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചതെന്നും പഞ്ചായത്ത് സെക്രട്ടറി പി ജയലക്ഷ്മി അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotVIEW news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.